ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിൻമരിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ത്രീ പീസ് സെറ്റിൻ്റെ ഐറ്റംസാണ് വീഡിയോയിൽ കാണിക്കുന്നത്. കുറേ ദിവസങ്ങളായി നമ്മൾ ajrakh റണ്ണിങ് മെറ്റീരിയൽ ഇട്ടിട്ട് അതേപോലെ ത്രീ പീസിൻ്റെ കളക്ഷൻ അജറക്കും ക്യാമറി കോട്ടണും വരുന്നത് ഇട്ടിട്ട്, അപ്പം ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന നല്ലൊരു ഗ്രീനാണ് കേട്ടോ. ടോപ്പാണ് വിരിച്ചിട്ടത്. അതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതേപോലെ തന്നെ ഇത് ദുപ്പട്ടയാണ്, ഷോളാണ് കേട്ടോ. ഷോളെന്ന് പറഞ്ഞാൽ അടിപൊളി ഷോളുകളാണ്. സെൻറ്റർ പോർഷൻ ഇതേപോലെ ബോട്ടത്തിൻ്റെ അതേ ഡിസൈൻ വന്ന് എൻഡിൽ രണ്ട് സൈഡിലും ബോർഡർ പോലെ ഇതേപോലെ നല്ലൊരു ഭംഗിയുള്ള ajrakh ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഗ്രീനാണ്. അപ്പം ഫസ്റ്റ് കാണിച്ചത് ടോപ്പ്, ബോട്ടം, ദുപ്പട്ട അങ്ങനെയാണ് വന്നിട്ടുള്ളത്. ഷോള് അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇത് മൂന്നുമാണ് ആദ്യത്തെ സെറ്റ്. ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വിട്ടുള്ള കാമറി കോട്ടണിൽ വരുന്ന അടിപൊളി ചുരിദാർ സെറ്റാണ്. അപ്പോൾ അതിൻ്റെ കളർ ചേഞ്ചാണ് ഞാൻ കാണിക്കുന്നത്. കുറേ കുറച്ചധികം കളക്ഷൻസ് ഇന്നുണ്ട്. അപ്പം ബ്ലാക്ക് ആയിരുന്നു, അതിൻ്റെ ഷോൾ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത് വന്നിട്ടുള്ളത് എൻഡർ പോർഷനിൽ ബ്ലാക്കും മെറൂണും കൂടിയത്. സെൻറ്റർ പോർഷൻ വന്നിട്ട് എൻ്റെ രണ്ട് സൈഡും ഇങ്ങനെയായിരിക്കും കേട്ടോ. ഇപ്പോഴത്തെ ഒരു ട്രെൻഡ് ഇങ്ങനെയാണ്, നല്ല ഭംഗിയാണ്. ടോപ്പ്, ബോട്ടം, ഷോള് ഇതാണ് സെറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ബ്ലാക്കും മെറൂണുമാണ് ടോപ്പിൽ വന്നിട്ടുള്ളത്. അത് തന്നെ ആ ബോട്ടത്തിൻ്റെ സെറ്റിലും വന്നിട്ടുണ്ട്. അതിൻ്റെ മൂന്നാമത്തെ കളറാണിത്. മെറൂണിൽ ഒരു ബ്ലൂവും ഒരു ആഷും ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ ബോട്ടമാണ് ഇപ്പുറത്തിരിക്കുന്നത്. സമയം കുറേ കാണിക്കാനുള്ളത് കൊണ്ടാണ് കേട്ടോ എല്ലാം നിവർത്തി കാണിക്കാത്തത്. അതിൻ്റെ ഷോള് വന്നിട്ട് ഇതാണ്. എൻഡ് പോർഷനാണ് അടിപൊളിയായിട്ടുള്ളത്. നമ്മൾ വൺ സൈഡൊക്കെ ഇങ്ങനെ കാ ഇട്ട് കാണിക്കുവാണെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് മനസ്സിലാവും, നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇങ്ങനെയാണ് ഇപ്പോൾ തൽക്കാലം <laughs> ഞാനിങ്ങനെയാണ് കാണിക്കുന്നത്. ഷോ ടോപ്പ്, സെൻറ്ററിലിരിക്കുന്നത് ബോട്ടം, ലാസ്റ്റ് ഇരിക്കുന്നത് ഷോള്, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ മൂന്ന് ഐറ്റംസ് ആ ഒരു ഡിസൈനിൽ മൂന്ന് കളറുകൾ ഞാൻ കാണിച്ചു. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് ബ്ലാക്കിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ടോപ്പ് ഐറ്റം ടോപ്പാണത്. ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. സ്ട്രൈപ്സ് പോലെ നമുക്ക് സ്ട്രൈറ്റ് പാൻറ്റൊക്കെ ഇപ്പോഴത്തെ ബോട്ടംസ് ഒക്കെ ഇങ്ങനെയാണ് വരുന്നത്. സ്ട്രൈപ്സ്, സിസാഗ് ഇങ്ങനെയുള്ള അടിപൊളി സംഭവങ്ങളാണ്. അതിൻ്റെ ഷോളാണ്, നല്ലൊരു ajrakh ഡിസൈനാണ്. അപ്പോൾ ഇത് സെപ്പറേറ്റ് ആണ്, ഇതിൻ്റെ ഒപ്പം തന്നെ ഷോള് വരുന്നതാണ്. ടു പോയിൻറ്റ് ത്രീ ആണ് ഷോള് ഞാൻ എഴുതി കാണിച്ചിട്ടുള്ളത്. ഇത് കണ്ടോ, ഇത് ടോപ്പ്, ബോട്ടം, ഷോള്. ഷോളിൻ്റെ സെൻറ്റർ പോർഷൻ ഒക്കെ നമ്മുടെ ടോ ബോട്ടത്തിൻ്റെ പ്രിൻ്റായിരിക്കും. എൻഡ് രണ്ട് സൈഡിലും താഴെ ബോർഡറാണ് ajrakh ഡിസൈൻ വരുന്നത് കേട്ടോ. അടുത്തത് ഇത് നേവി ബ്ലൂ ആണ്. നേവി ബ്ലൂവിൽ നേവി ബ്ലൂ എന്ന് പറഞ്ഞാൽ നല്ലൊരു ബ്ലൂ, ഡാർക്ക് നേവി ബ്ലൂ അല്ല, ഈ ajrakh ഡിസൈനിൽ വരുന്ന ബ്ലൂ ആണ്. സിസാഗാണ്, നല്ലൊരു ചെറിയ സിസാഗാണ് ബോട്ടം വന്നിട്ടുള്ളത്. ഇത് കണ്ടോ, അതിലൊരു റെഡും ബ്ലൂവും ഒക്കെ വന്നിട്ടുണ്ട്. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ കലങ്കാരി ajrakh ഡിസൈനാണ് ഷോള് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ നീല ഈ ബ്ലൂ ഷോളൊക്കെ രണ്ടര മീറ്റർ ഉണ്ട്. പക്ഷേ എനിക്ക് രണ്ടര മീറ്ററെന്ന് എഴുതി കാണിക്കാൻ കഴിയില്ല, കാരണം ചിലത് രണ്ടേ മുപ്പതാണുള്ളത്. അപ്പം two point three three zero എന്ന് കാണിച്ചാൽ മതിയാവുമല്ലോ, ഇല്ലെങ്കിൽ പിന്നെ കൃത്യം പറയും രണ്ടേ മുപ്പതേ ഉള്ളൂ എന്നൊക്കെ കംപ്ലൈൻറ്റ് കേൾക്കേണ്ടി വരും. അതുകൊണ്ടാണ് ചിലത് രണ്ടേ നാൽപ്പതുണ്ട്, ചിലത് രണ്ടേ അൻപതുണ്ട്. നെക്സ്റ്റ് ഇതാണ് സ്ട്രൈപ്സ് ആണ്. ഇതാണ് ബോട്ടം വന്നിട്ടുള്ളത്.
ടോപ്പ് ഇതാണ് കേട്ടോ. നല്ലൊരു മെറൂണാണ്. മെറൂണിൽ ajrak ഡിസൈനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ടോപ്പ് രണ്ടര ഉണ്ടാകും, ബോട്ടം രണ്ട് ഇരുപത് ഉണ്ടാകും. ഷോള് ഇങ്ങനെയാണ് കേട്ടോ ടോപ്പും ബോട്ടം വന്നിട്ടുള്ളത്. ഇതാണ് അതിൻ്റെ ഷോൾ. അടിപൊളി ഷോളാണ്. സെൻറ്റർ പോർഷൻ ഇതേപോലെ ബോട്ടത്തിൻ്റെ സ്ട്രൈപ്സ് പോലെ ഡിസൈനും എൻഡിൽ ഇതേപോലെ ajrak ഡിസൈനുമാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണെന്ന് വെച്ചാൽ അത്രയ്ക്ക് അടിപൊളിയാണ്. എഴുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഒരു നഷ്ടവും ഇല്ല നിങ്ങൾക്ക്. ഇതാണ് ഒരു സെറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഡിസൈൻ ഇതാണ്. ഇത് ഡാർക്ക് ഗ്രീൻ ആണ് കേട്ടോ. ഡാർക്ക് ഗ്രീനിൽ റെഡും വൈറ്റും ഒക്കെ കൂടി ഒരു കലങ്കാരി ഡിസൈനാണ് വന്നിട്ടുള്ളത്. അതിൻ്റെ ബോട്ടം എന്ന് പറയുന്നത് ഇതാണ്. ഇതും ഡാർക്ക് ഗ്രീനാണ്. ഒരു സെപ്പറേറ്റ് ഡിസൈനാണ്, ഒരു വെറൈറ്റി ഡിസൈനാണ് അത് വന്നിട്ടുള്ളത്. ഇതാണ് കേട്ടോ ബോട്ടം. വിരിച്ചിട്ടത് ടോപ്പ് ബോട്ടം നല്ലൊരു ഗ്രീനാണ് കേട്ടോ, ഡാർക്ക് ഗ്രീൻ. അതിൻ്റെ ഷോളാണിത്. എൻഡ് പോർഷനാണ് ഇപ്പോൾ ഞാൻ കാണിക്കുന്നത്. രണ്ട് സൈഡിലും എൻഡിൽ ഇങ്ങനെയായിരിക്കും, ബോർഡർ ആയിരിക്കും, ajrak ഡിസൈൻ ആയിരിക്കും വന്നിട്ടുണ്ടാവുക. സെൻറ്റർ പോർഷൻ കണ്ടോ, ആ പ്രിൻ്റ് വന്നിട്ടുള്ള ഡിസൈൻ ആ ബോട്ടത്തിൻ്റെ അതേ ഡിസൈനാണ് കേട്ടോ. ബോട്ടത്തിൻ്റെ അതേ ഡിസൈൻ, ടോപ്പ് ബോട്ടം ഷോള്, അങ്ങനെയാണ് ആ സെറ്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല വൈറ്റിൽ അടിപൊളിയായിട്ടുള്ള സോഫ്റ്റ് കളറാണ്. ബ്ലൂ ആണ് പ്രിൻ്റ് വന്നിട്ടുള്ളത്. ബ്ലൂവും ആഷും ഒക്കെ കൂടിയത്. അതിൻ്റെ ബോട്ടം കണ്ടോ, നല്ലൊരു സിസാഗാണ് വന്നിട്ടുള്ളത്. ലൈറ്റ് ബ്ലൂവും ആഷും ഒക്കെ കൂടിയിട്ടുള്ള ഒരു സിസാഗ് കണ്ടോ, അടിപൊളിയാണ്. നമുക്ക് സെമി പാട്ടിയാല അടിക്കണമെങ്കിലും സ്ട്രെയിറ്റ് പാൻറ് അടിക്കണമെങ്കിലും ഒക്കെ ഭംഗിയുള്ള ഒരു ബോട്ടമാണ് കണ്ടോ. ഷോളും അതേപോലെ തന്നെ സിസാഗ് വന്നിട്ട് എൻറ്റർ പോർഷനിൽ ബ്ലൂവിൽ ആ വൈറ്റ് പിന്നെ പ്രിൻ്റാണ്, കലങ്കാരി പ്രിൻ്റാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് ടോപ്പ് ബോട്ടം ഷോള്. ഇതൊക്കെ ചിലപ്പോൾ രണ്ടേ നാൽപ്പത് ഉണ്ടാവും, രണ്ടേ മുപ്പതിൽ എന്തായാലും കുറയില്ല. രണ്ടേ മുപ്പത്, രണ്ടേ നാൽപ്പത്, രണ്ടേ അമ്പത്, രണ്ടര മീറ്റർ അങ്ങനെയാണ് ദുപ്പട്ടകൾ വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് നല്ലൊരു അടിപൊളി പിങ്കാണ് വൈറ്റിൽ. ടോപ്പാണ് കേട്ടോ ആദ്യം ഞാൻ വെച്ച് കാണിച്ചത്. പിന്നെ കാണിച്ചത് ചെറിയ ഫ്ലോറൽ പ്രിൻ്റ് ബോട്ടമായിരുന്നു. ഇതാണ് അതിൻ്റെ ഷോള് വന്നിട്ടുള്ളത്. എൻഡിൽ ഇതേപോലെ ഒരു പിങ്ക് കളർ ഫ്ലോറൽ പ്രിൻ്റ് കണ്ടോ, ഇതാണ് കേട്ടോ എൻഡ് പോർഷൻ. സെൻ മുകളിലേക്ക് ആ ഡിസൈനാണ്. അപ്പം ടോപ്പ് ഈ ചെറിയ പ്രിൻ്റ്, ബോട്ടം ഇങ്ങേ അറ്റത്തുള്ളത് ഷോള്, അങ്ങനെയാണ് കേട്ടോ ഈ സെറ്റ് വന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടര മീറ്റർ ടോപ്പ്, രണ്ട് ഇരുപത് മീറ്റർ ബോട്ടം, രണ്ട് മുപ്പത്, രണ്ട് നാൽപ്പത് അല്ലെങ്കിൽ രണ്ടര മീറ്റർ ഷോള്, അങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നെക്സ്റ്റ് ഒരടിപൊളി മഞ്ഞയാണ്. മസ്റ്റാർഡ് അല്ലോ എന്ന് കറക്റ്റ് പറയാൻ കഴിയില്ല. ഒരടിപൊളി മഞ്ഞ, കണ്ണി കുത്തുന്നല്ല, നല്ല ഭംഗിയുള്ള കളറാണ്. അതിൻ്റെ ബോട്ടം വന്നിട്ടുള്ള കണ്ടോ, സ്ട്രൈപ്സ് പോലെ ചെറിയ സ്ട്രൈപ്സാണ്, ഭംഗിയുള്ള ഡിസൈനാണ്. അതിലൊരു ചെറിയ ഗ്രീനും വൈറ്റും ഒക്കെ വന്നിട്ടുണ്ട്. ഷോൾ ഇതാണ് കേട്ടോ. എൻഡ് പോർഷനിൽ ആ നമ്മുടെ ടോപ്പിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ്, അടിപൊളി ഫ്ലോറൽ പ്രിൻറ്റ്. സെൻറ്റർ പോർഷൻ, അതായത് നമ്മുടെ ബോഡി നടുക്കുള്ള ഭാഗം ബോട്ടത്തിൻ്റെ അതേ സ്ട്രൈപ്സ് കണ്ടോ, ഷോള് കണ്ടോ, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ അളവുകളൊക്കെ ഞാൻ പറഞ്ഞു. നമ്മ നിങ്ങൾ ഓർഡർ തരേണ്ടത് ഇതേപോലെ സ്ക്രീൻഷോട്ട് എടുക്കുക, ഏത് സെറ്റാണ് വേണ്ടതെന്ന് വെച്ചാൽ. ഇത് നമ്മൾ റീറ്റെയിലായിട്ടാണ് കൊടുക്കുന്നത് കേട്ടോ. പക്ഷേ വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചെറിയ എമൗണ്ട് കൂട്ടിയിട്ട് നിങ്ങൾക്ക് സെയിൽ ചെയ്യാം. അതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് സ്റ്റിച്ചിങ് ചാർജ് കിട്ടും. നമ്മുടെ അടുത്തുനിന്ന് മെറ്റീരിയൽ എടുത്ത് ആരും പുറത്തേക്ക് പോകില്ലല്ലോ, അപ്പം നമ്മുടെ അടുത്ത് തന്നെ സ്റ്റിച്ച് ചെയ്യാൻ തരും. അപ്പം അങ്ങനെ നിങ്ങൾക്ക് സ്റ്റിച്ചിങ് ചാർജ് നല്ലോണം കിട്ടും നിങ്ങൾക്ക്. അങ്ങനെ വേണമെങ്കിൽ ചെയ്ത്. റീറ്റെയിലാണ്, ഒരു പീസ് മുതൽ നമ്മൾ സെയിലുണ്ട് കേട്ടോ. ഇത് ഷോളാണ്. ഇതിൻ്റെ ഫസ്റ്റ് ആ ഫ്ലോറൽ പ്രിൻ്റ് ബോട്ടം അല്ല ടോപ്പ്, സെൻറ്ററിലിരിക്കുന്നത് ബോട്ടം, ഇത് ഷോള്. നല്ല സോഫ്റ്റ് കോട്ടൺ ആണ് ഷോള് വന്നിട്ടുള്ളത്. പിന്നെ മൾമൽ കോട്ടൺ, മൾമൽ കോട്ടണിൽ തന്നെ പല പിന്നെ റേറ്റിലുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഫസ്റ്റ് കൊണ്ടുവന്നതിനേക്കാളും രണ്ടാമത് കൊണ്ടുവന്നാൽ നിങ്ങൾ വാങ്ങിയിട്ടുള്ള ആ ഒരു ഷോളിൻ്റെ ക്വാളിറ്റിയാണ്. അപ്പോൾ ഷോളിൻ്റെ ക്വാളിറ്റി കൂടിയത് കൊണ്ടാണ്, ഡിസൈനും മാറിയത് കൊണ്ടാണ് വിലയിൽ വ്യത്യാസം വന്ന എഴുന്നൂറ്റി നാൽപ്പതായത് കേട്ടോ. അപ്പോൾ ഷോള് കുറച്ച് നല്ല ഷോളാണ്, വിലയുള്ള ഷോളാണ് കേട്ടോ. ഇത് ഇപ്പോൾ കാണിച്ചതിൻ്റെ ഷോളാണ് കേട്ടോ. ഷോളാണ് ഇതിൻ്റെ ഈ വീഡിയോയിലുള്ള എല്ലാ സെറ്റിൻ്റെയും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഷോളാണ് കേട്ടോ. എല്ലാവർക്കും ആദ്യം ഷോളാണ്, ദുപ്പട്ടയാണ് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പെട്ടെന്ന് ഓർഡർ തരിക. ഇന്ന് ഉച്ച കഴിഞ്ഞ് നമുക്ക് റെഡിമേഡ് അല്ല നൈറ്റി മെറ്റീരിയലിൻ്റെ വീഡിയോ ഉണ്ടാകും, മറക്കരുത് കേട്ടോ. Thank you.